പരിപ്പോ തിരിപ്പോ കോതല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം വള്ളിക്കെന്തിന് പോയി മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
Hi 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 hi. അവിടെ വരെയുള്ള ഹായ് പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ സ്പേസ് പിടിക്കാം. ഇതാകുമ്പോ എനിക്ക് കഴിക്കാനും എടുക്കാനും ഒക്കെ കറക്റ്റ് സൗകര്യമായിരിക്കും.
ഈശ്വര,
എനിക്ക് സങ്കടമുണ്ട് ശ്വേത ചേച്ചി അങ്ങേ കരയിലായി പോയതിൽ.
കുഴപ്പമില്ല, നമ്മുടെ മലബാർ ആൾക്കാരാണ്, മലബാരീസ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
അങ്ങോട്ടേക്ക് എത്തും. അതെ. അപ്പൊ ശ്വേത ചേച്ചി പ്ലീസ് ജോയിൻ അസ്. നമ്മുടെ ഫുഡ് ജേർണി, കോമഡി ജേർണി ഇതാ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്.
തുമ്പപ്പൂവിൻ ചോറും വെച്ച് കുമ്പള മാംസക്കറിയുണ്ടാക്കി.
ഇതിപ്പോ കൺഫ്യൂഷൻ ആകും.
വാവ്,
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതിന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് എള്ളി ചിക്കൻ എന്ന് പറയും. ഒരുപാട് വേദിയിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട് ഞാൻ.
എള്ള് ചിക്കൻ.
എള്ളി ചിക്കൻ നുള്ളി തിന്നാൻ തരുമോ?
ഇനാഗ്രേഷൻ ആണ് കഴിഞ്ഞത്, ഇനാഗ്രേഷൻ ആണ് കഴിഞ്ഞിരിക്കുന്നത്. ശ്വേത ചേച്ചി അങ്ങനെ ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ പ്ലേസ് ചെയ്യാൻ ഞാൻ അവിടെ ഒരു ടേബിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പരിപ്പോ തിരിപ്പോ കോതല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാം വള്ളിക്കെന്തിന് പോയി മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം.